അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പിലും വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. വിദ്യാലയങ്ങളിലും വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിലുമാണ് യോഗ ദിനാചരണം സംഘടിപ്പിച്ചത്. യോഗ അസോസിയേഷൻ ഓഫ് കേരള, ചേതന യോഗ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റി എന്നിവയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി യോഗ പ്രദർശനം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയത്തിന് സമീപത്തെ ഇൻഡോർ ഷട്ടിൽ കോർട്ടിൽ നടന്ന പ്രദർശനം കൂത്തുപറമ്പ് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ കെ.വി. വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഏകാഗ്രതയുള്ള മനസ്സും അതോടൊപ്പം ശരീരവും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ആത്മവിശ്വാസമുള്ള വ്യക്തികളായി മാറുകയും അവർ സമൂഹത്തിൽ ഉപകാരപ്പെടുകയും ചെയ്യുമ്പോൾ ഒരു പരിധിവരെ ഈ മനുഷ്യൻ അനുഭവിച്ചു വരുന്ന പ്രയാസങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ശാസ്ത്രീയമായി കണ്ടെത്തി എന്നുള്ളതാണ് യോഗയ്ക്ക് പ്രചാരം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. നമുക്കറിയാം, പല കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ നേരത്തെ അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ കുടുംബങ്ങളിലുണ്ട്, വ്യക്തികൾക്കുണ്ട്. അവർക്ക് ജീവിക്കാനുള്ള പ്രയാസമല്ല, പലതരത്തിലുള്ള മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം. അതിനെ പ്രതിരോധിക്കണമെങ്കിൽ മനസ്സും ശരീരവും നമ്മൾ പാകപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, നമ്മുടെ ചിന്തയെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ അത് പ്രയാസത്തിലാകും.
ചേതന യോഗ ജില്ലാ രക്ഷാധികാരി വത്സൻ പനോളി മുഖ്യാതിഥിയായി. പി ഉത്തമൻ അധ്യക്ഷത വഹിച്ചു. T Balan, N K Sreenivasan, T Ashokan, M K Vinod Kumar, E K Sanoop, T K Aneesh, P Vinodan തുടങ്ങിയവർ സംസാരിച്ചു. പാട്യം പഞ്ചായത്ത് തല യോഗാ ദിനാചരണം പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് എൻ വി ഷിനിജ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആയുഷ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപ്തി നായർ ക്ലാസ് എടുത്തു. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി മുതിയങ്ങ ശങ്കരവിലാസം യുപി സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. യോഗ ഇൻസ്ട്രക്ടർ ടി കെ അനീഷ് യോഗാ ദിന സന്ദേശം നൽകി. Ward member C P Rajitha, mother PTA president T Bushra, N Dhananjayan, staff secretary C K Sudheer Babu എന്നിവർ സംസാരിച്ചു. ബിജെപി കൂത്തുപറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുവാഞ്ചേരിയിൽ യോഗ ക്ലാസും പ്രദർശനവും സംഘടിപ്പിച്ചു. സംസ്ഥാന സമിതി അംഗം പി സത്യപ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് സി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. യോഗ ട്രെയിനർ എം പി രസീത ക്ലാസ് എടുത്തു. T K Sajeevan, V Ashokan, P Gopalan എന്നിവർ സംസാരിച്ചു. News bureau, Koothuparamba.